എന്റെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുണ്ട് എന്റെ എന്റെ ഹസ്ബൻഡിന്റെ കൂടെ പ്രിൻസിപ്പൽ എമൗണ്ട് മാത്രം മുപ്പത്തഞ്ച്. അല്ല, ഞാൻ പ്രൈവറ്റ് ജോലി ചെയ്തതാണ്. പ്രൈവറ്റ് ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് എന്റെ ഹസ്ബൻഡ് നാൽപ്പത് വർഷം ഡൽഹി പോലീസ് വർക്ക് ചെയ്ത പൈസയാണ്, അതിന്റെ റിട്ടയർമെന്റിന്റെ പൈസയാണ് ഈ സ്ത്രീ മേടിച്ചുകൊണ്ട് പോയത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് അല്ലെ ഏപ്രിലിൽ എനിക്ക് പൈസ കിട്ടേണ്ടതാണ്. അന്നേരമാ പറയുന്നത്. അതിന് മുന്നേ പറഞ്ഞു ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാം കിട്ടും, കോവിഡ് കാരണം മൊറട്ടോറിയം ആണ്. ഞങ്ങൾക്ക് ടേംസ് ആൻഡ് കണ്ടീഷൻ ഒന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഫ്രണ്ട് പേജ് കാണിച്ച് മാർക്ക് ചെയ്ത് വിടും, ഇവിടെ സൈൻ ചെയ്യുക, അവിടെ സൈൻ ചെയ്യുന്നു. അതിനകത്ത് ഞങ്ങൾ എന്താ മനസ്സിലാക്കുക?
മുത്തൂറ്റ് ഫിനാൻസിന്റെ പുതിയ ബ്രാഞ്ച് അഞ്ചൽ മുക്കടയിൽ പ്രവർത്തനം ആരംഭിച്ചു. എന്നാൽ ഉദ്ഘാടന ദിവസം തന്നെ തിരുവനന്തപുരം, പത്തനംതിട്ട തുടങ്ങിയ വിവിധ ജില്ലയിൽ നിന്നുള്ള ആളുകൾ മുത്തൂറ്റ് ഫിനാൻസിൽ പണം നിക്ഷേപിച്ച് പണം നഷ്ടപ്പെട്ടവർ പ്രതിഷേധവുമായി അഞ്ചൽ മുക്കടയിൽ ആരംഭിച്ച ബാങ്കിനു മുന്നിൽ എത്തി.
എന്റെ ഹസ്ബൻഡിന്റെ റിട്ടയർമെന്റിന്റെ പൈസയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾ ഡൽഹിയിൽ ഡൽഹി പോലീസിൽ നിന്ന് റിട്ടയർ ആയതാണ് എന്റെ ഹസ്ബൻഡ്. അതറിഞ്ഞുകൊണ്ട് മുത്തൂറ്റ് ബ്രാഞ്ചിൽ നിന്ന് ജെസ്സി ജെയിംസ് എന്ന് പറയുന്ന ഒരു പെങ്കൊച്ച് അസിസ്റ്റന്റ് മാനേജർ എന്റെ വീട്ടിൽ വരികയും എന്നെ കോണ്ടാക്ട് ചെയ്യുകയും നിരന്തരം എന്നോട് പറഞ്ഞു, ചേച്ചി. അപ്പം ഞങ്ങൾ രണ്ടായിരത്തി ഒമ്പത് തൊട്ട് ഫ്രണ്ട്സാണ്. ഇവരെ ഈ ബ്രാഞ്ചിൽ നിന്ന് അറിഞ്ഞതല്ലേ, ഗോൾഡ് ലോൺ വെച്ചറിഞ്ഞതാണ് അന്ന് തൊട്ട്. അപ്പൊ ചേച്ചി, ഞാൻ ഉള്ളിടത്തോളം കാലം ഒരിക്കലും ചേച്ചിയുടെ പൈസയ്ക്ക് ഒരു ബുദ്ധിമുട്ടും വരികയില്ല. എനിക്ക് ഞാൻ പറഞ്ഞു, എനിക്ക് പ്രൈവറ്റ് ബാങ്കുകളിലൊന്നും ഇടണ്ട, കാരണം എന്ന് എന്നെ പറ്റുന്നതെന്ന് അറിയില്ല, അതുകൊണ്ട് പറ്റിയല്ല, ഇത് പെൻഷന്റെ കാശാ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ചേച്ചി ഞാൻ ഉള്ളിടത്തോളം ഒരു ബുദ്ധിമുട്ടും വരത്തില്ല, അതുപോലെ തന്നെ മുത്തൂറ്റല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പുള്ളിക്കാരി വീട്ടിൽ പിള്ള ആൾക്കാരെ പറഞ്ഞു വിട്ടു. ഒരു ഈവനിങ്ങില് ഞാൻ ചെക്ക് എഴുതി കൊടുത്തു. അപ്പൊ S C F L escrow account എന്നാണ് എഴുതിയത്. അത് കേട്ടോണ്ട് ഞാൻ അന്നേരം അതിനെ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു, ഇത് ഞങ്ങളുടെ സഹോദര സ്ഥാപനമാണ്, മുത്തൂറ്റ് ഫൈനാൻസ് തന്നെയാണ് ഉത്തരവാദി, യാതൊരു കാരണവശാലും അതിന് ചേച്ചി വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. ആ പറഞ്ഞ അവര് പിന്നീട് എന്നോട് ഞാൻ ചോദിച്ചപ്പോഴും പറയുന്നത്, ഈ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് പറഞ്ഞ റെക്കോർഡ് വരെ എന്റെ കയ്യിലുണ്ട്. പക്ഷേ അതൊന്നും ഒരു പ്രൂഫായിട്ട് ആരും എടുക്കാനായിട്ടല്ല, അവർക്ക് ഇലക്ട്രിക് ഇലക്ട്രോണിക് പ്രൂഫ് വേണം, എഴുതിയ പ്രൂഫ് വേണം. ഇവരെ അറിഞ്ഞോണ്ട് എൻ സി ഡി ശ്രേയ എന്ന് പറയുന്ന ഒരു കമ്പനിയിലെ ആപ്ലിക്കേഷനെ ഞങ്ങളെ കൊണ്ട് സൈൻ ചെയ്യിച്ചു. അവർ പറഞ്ഞു ഞങ്ങളുടെ സിസ്റ്റർ കൺസേൺ ആണെന്ന് പറഞ്ഞു. ഞങ്ങൾ ചോദിക്കുന്നത്, ഇതൊരു കൽക്കട്ട കമ്പനിയാണ്, മാർവാടി കമ്പനിയാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ ഈ കേരളക്കാര് അല്ലെ, ഞങ്ങൾ ഈ പെൻഷന്റെ പൈസ കൊണ്ട് റിട്ടയർമെന്റിന്റെ പൈസ ഒരു കാലത്ത് ഒരു മാർവാടിക്കും കൊണ്ട് കൊടുക്കുകയില്ലായിരുന്നു. ഇവരാണ് പറഞ്ഞത് ഞങ്ങളാണ് ഉത്തരവാദി. ഇപ്പോഴും പറയുന്നത് അങ്ങനെയാണ്. ഈ മിനിഞ്ഞാന്ന് എനിക്ക് മുത്തൂറ്റ് ഫിന്നിന്ന് പാമ്പാടി ബ്രാഞ്ചിൽ നിന്ന് ഫോൺ വന്നേക്കുന്നു, ചേച്ചി ചേച്ചിയുടെ പൈസ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അല്ല ചേച്ചി ഒരു ലക്ഷം ഇട്ടാൽ മതി ഞാൻ വരാം. ഇവരെ ആരോ പറഞ്ഞറിഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ അവരെ വിളിച്ചു, ഇങ്ങനെ എൻ സി ഡി ആണെന്ന് പറയുന്നത്, ഇത് കളിപ്പീരല്ലേ? അല്ല ചേച്ചി, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്ന് കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ പാമ്പാടിയിലാണെന്ന് പറഞ്ഞു. അവർ കോട്ടയത്തിൽ നിന്ന് ഓടി പാമ്പാടി വന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു. അവർ തിരിച്ചു പോയി. അതുവരെ എൻ്റെ കയ്യിൽ പ്രൂഫുണ്ട്. ആ സ്ത്രീ പ്രിയ എന്ന് പറയുന്ന കൊച്ച്, ആ സ്റ്റാഫ് എന്നെ വിളിച്ചേച്ച് പറയുന്നു, ഞങ്ങളുടെ കയ്യിലെ ടാർഗറ്റ് തരും മാഡം, ഞങ്ങൾക്കിത് എടുത്തില്ല, ഞങ്ങളുടെ ശമ്പളം ഇവർ തരത്തില്ല എന്ന്. അപ്പം ഇവർ ടാർഗറ്റ് കൊടുക്കുക എന്ന് വെച്ചാൽ ഇവർ പറയുന്നത് എന്നാന്നറിയോ, സ്റ്റാഫ് കാണിച്ച ഇൻസെന്റീവിന് വേണ്ടി കാണിച്ച കളിപ്പീര ഞങ്ങൾ അറിഞ്ഞിട്ടല്ല എന്ന്. അങ്ങനെയുള്ള ഈ മുത്തൂറ്റ് ഫൈനാൻസ് ഈ സ്ഥാപനം എങ്ങനെയാണ് നടത്തുന്നത്? അവർക്ക് അവരുടെ സ്റ്റാഫ് കാണിക്കുന്ന തെറ്റ് അവരുടെ ഉത്തരവാദിത്വം അല്ല എങ്കിൽ എൻ്റെ കൊച്ചൊരു പബ്ലിക് ന്യൂസൻസ് ചെയ്താൽ ഞങ്ങൾ പേരൻസ് അതിന്
എന്നാൽ ഉദ്ഘാടന ദിവസം തന്നെ തിരുവനന്തപുരം, പത്തനംതിട്ട തുടങ്ങിയ വിവിധ ജില്ലയിൽ നിന്നുള്ള ആളുകൾ മുത്തൂറ്റ് ഫിനാൻസിൽ പണം നിക്ഷേപിച്ച് കബളിപ്പിക്കപ്പെട്ടവർ പ്രതിഷേധവുമായി അഞ്ചൽ മുക്കടയിൽ ആരംഭിച്ച ബാങ്കിന് മുന്നിൽ എത്തി. സംഭവമറിഞ്ഞ് അഞ്ചൽ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു.
സമരം ഇരിക്കുന്നത് ഞങ്ങളിൽ നിന്ന് മുത്തൂറ്റ് ഫൈനാൻസ് എൻ സി ഡി വഴിയിലൂടെ വാങ്ങിയ പൈസ ഇപ്പോൾ ആറ് കൊല്ലമായിട്ട് ഇതുവരെയും തിരികെ തന്നിട്ടില്ല. അത് തിരികെ കിട്ടാൻ വേണ്ടിയുള്ള ഒരു സമരമാണ്. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളിലും എല്ലാം പോയിട്ട് മുത്തൂറ്റുകാർ യാതൊരു വിധമായ ദയക്കും തയ്യാറല്ല. ഞങ്ങളെ കബളിപ്പിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പൈസയാണ്. എൻ സി ഡി മേടിച്ചിട്ട് അവർ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി ഏതോ കൽക്കട്ട ബേസ്ഡ് ശ്രേയ എന്ന് പറയുന്ന കമ്പനി കൊണ്ടുവന്ന് അവർ ഡിപ്പോസിറ്റ് ചെയ്തു. ആ ഡിപ്പോസിറ്റ് തിരിച്ച് കിട്ടിയെങ്കിലേ ഞങ്ങൾക്ക് തരാൻ പറ്റൂ. കമ്പനി വൈൻഡപ്പ് ചെയ്തു. ഞങ്ങൾക്ക് ഒരു എട്ട് ശതമാനം വെച്ച് ഒരു ലക്ഷം രൂപ ഇട്ട് അവൻ എണ്ണായിരം രൂപ കൊടുത്ത് ഇവര് ഇവര് തന്നു എന്നും പറഞ്ഞ് പറഞ്ഞു തീർക്കുക. ഞങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്ത പൈസ പലിശയോ മുതലോ ഇന്ന് വരെ ഒരു പൈസയും ഞങ്ങൾക്ക് തിരിച്ചു തന്നിട്ടില്ല. ഇവർ ഓരോ ബ്രാഞ്ചുകൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യും, പരസ്യങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന പൈസയുടെ ഞങ്ങളെല്ലാവരും അറുപത് വയസ്സിന് മേളിലുള്ള ആൾക്കാരാ. ഒരു വരുമാന മാർഗം എന്ന് വെച്ചാൽ ഇവർ വന്ന് വീട്ടിൽ വടങ്കട കിടന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വന്ന് പേടിച്ചോണ്ട് പോയ ചെക്ക് ഞങ്ങൾ പോലും അറിയാതെ മാതിരി ശ്രേയ എന്ന കമ്പനിക്ക് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ശ്രേയ പൊട്ടിപ്പോയത് കൊണ്ട് മുത്തൂറ്റുകാർ എന്തോ ചെയ്യാനെന്നാ ചോദിക്കുന്നത്. ഇത് ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഇത് ഞങ്ങളുടെ സഹോദര സ്ഥാപനമാണ്, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്, ഞങ്ങൾ നിങ്ങളുടെ പൈസ തിരിച്ചു തരും. മൂന്ന് കൊല്ലം കൊണ്ട് അവരോട് സമാധാനപരമായ കാര്യങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. പല പ്രാവശ്യം ഞങ്ങൾ പല ബ്രാഞ്ചുകളിലും പോയി ആവശ്യപ്പെട്ടു, ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കാം. ജനുവരി പതിനഞ്ച് ലാസ്റ്റ് അലക്സാണ്ടർ പറഞ്ഞ് ഞങ്ങൾ ഇതിനൊരു വഴി ഉണ്ടാക്കാമെന്ന്. ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ആയി, മാർച്ചായി, ഇപ്പൊ ഏപ്രിലായി, യാതൊരു തീരുമാനവുമില്ല. ഞങ്ങൾ പത്തൊമ്പത്തിരണ്ട് പേരുള്ള ഒരു ഗ്രൂപ്പ്, എല്ലാവരും കൂടെ ഗ്രൂപ്പായപ്പോൾ കൂടിപ്പോയ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് കോടി രൂപയുടെ കാര്യങ്ങളേ ഉള്ളൂ. നിസ്സാര പൈസയുള്ളൂ മൊത്തത്തിന്. ഇതിപ്പോ ഞങ്ങളോട് വാശിയായി. ഞങ്ങൾ കേസ് കൊടുത്തപ്പോൾ അവർ മൊത്തത്തിൽ ഹൈക്കോടതി, സുപ്രീം കോടതി വരെ പോയി അവർ മാനേജർമാർക്കെല്ലാം ജാമ്യം എടുത്തു കൊടുത്തിരിക്കുക. ഇവിടെ നമ്മളെന്തോ മനസ്സിലാക്കേണ്ടേ, ഇവർ തെറ്റുകാരല്ലേ, അവരെന്തിന് ജാമ്യം എടുക്കാൻ പോയി? അവർക്ക് നേരായ വഴിക്ക് വന്നൂടെ, ഞങ്ങൾക്ക് തരാനുള്ള പൈസ തന്ന കാര്യങ്ങൾ തീർത്തൂടെ? അപ്പൊ അവർ തെറ്റുകാർ തന്നെ.
മുത്തൂറ്റ് ഫിനാൻസിൽ പണം നിക്ഷേപിച്ച് കബളിപ്പിക്കപ്പെട്ട സംഭവത്തിൽ നിരവധി കേസുകൾ കോടതിയിൽ നിലനിൽക്കുകയാണ്. എന്നാൽ തങ്ങളുടെ സ്ഥാപനത്തിലല്ല പണം നിക്ഷേപിച്ചതെന്നും ശ്രേയ എന്ന പേരുള്ള പ്രത്യേക കമ്പനിയിലാണ് പണം നിക്ഷേപിച്ചിരിക്കുന്നതെന്നുള്ള വിശദീകരണമാണ് മുത്തൂറ്റ് മാനേജ്മെന്റ് നൽകിയത്. ഒന്നര മണിക്കൂറോളം പ്രതിഷേധം നടത്തിയതിനു ശേഷം പണം നഷ്ടപ്പെട്ടവർ തിരികെ പോവുകയായിരുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road.